പെർഫ്യൂമിനോട് താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും നിങ്ങൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂമിന്റെ പേരെന്താ, ഏത് പെർഫ്യൂം അടിച്ചത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ആ പേര് എഴുതി തരണമെന്ന് ആവശ്യപ്പെടണമെങ്കിൽ അത്രത്തോളം നമുക്ക് അതിനോടൊരു കൊതി തോന്നണം, അത്രത്തോളം നമ്മൾ അട്രാക്റ്റഡ് ആവണം അല്ലേ? അപ്പോൾ അങ്ങനെ അട്രാക്റ്റഡ് ആയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഇവരോട്. ഈയിടെയായിട്ട് ഞാൻ കുറേയധികം ബ്ലൈൻഡായിട്ട് കുറച്ച് പെർഫ്യൂംസ് വാങ്ങുന്നുണ്ട്. അത് പലതും നീഷാണ്. അപ്പോൾ അത്തരത്തിൽ ഏറെക്കുറെ എൻ്റെ അഭിരുചികളോടും മണത്തിനോടുള്ള എൻ്റെ ചില താല്പര്യങ്ങളും അറിയാവുന്ന ഒന്ന് രണ്ട് ആൾക്കാർ കുറച്ചധികം പെർഫ്യൂംസ് എനിക്ക് റെക്കമെൻഡ് ചെയ്തു. അവർക്കൊക്കെ അറിയാം എനിക്ക് ഈ ഫ്രഷ് പെർഫ്യൂമിനോടുള്ള താല്പര്യം എന്താണെന്ന്. അപ്പം എൻ്റെ സമാന ചിന്താഗതിയായിട്ടുള്ള ഒരാൾ എനിക്ക് റെക്കമെൻഡ് ചെയ്തൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. കുറേയധികം നീഷ് പെർഫ്യൂംസ്, ഡിസൈനർ പെർഫ്യൂംസ്, പഴയ ടെസ്റ്ററുകൾ, ഓൾഡ് ബാച്ചുകൾ, അങ്ങനെ അധികം ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരാളാണ് എന്നോട് റെക്കമെൻഡ് ചെയ്തത് ഈ ഒരു പെർഫ്യൂം നിങ്ങൾ ട്രൈ ചെയ്യണമെന്ന്. ഇതധികം ട്രെൻഡിങ് ആയിട്ടല്ല എങ്കിലും യൂട്യൂബിൽ കുറച്ചധികം ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ എങ്ങനെയാണ് ഇതിൻ്റെ മണം, എത്തരത്തിലാണ് പ്രൊജക്റ്റ് ചെയ്യുക, ലോങ്ജിവിറ്റി ഉണ്ടോ, മുടക്കുന്ന പൈസയ്ക്കുള്ളതുണ്ടോ, ഇതൊക്കെ അറിയണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഞാൻ ഇതുവരെ ഈ സാധനം ട്രൈ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് നോട്ട് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അപ്പം പൂർണ്ണമായും എനിക്ക് റെക്കമെൻഡ് ചെയ്ത അയാളുടെ മൂക്കിനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. ഇൻ കേസ് ഈ സാധനം കൊള്ളില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അയാളെ തെറി വിളിക്കും, ഉറപ്പായിട്ടും. കാരണം ഒരു 10-16,000 രൂപ, അതെ ഒരു 16,000 രൂപ അടുപ്പിച്ചായി ഈ ഒരു സാധനത്തിന്, ചുമ്മാ പറഞ്ഞ കേട്ടോ, ഒരു 16,000 രൂപ അടുപ്പിച്ച് വില വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ഏറ്റവും എനിക്ക് താല്പര്യം തോന്നാനുള്ളൊരു കാരണം പൈനാപ്പിളിൻ്റെ നോട്ട്. ലോകത്തിൽ ഒട്ടുമിക്ക ആളുകൾ പെർഫ്യൂമിനോട് താല്പര്യമുള്ള, ഇനി അഥവാ താല്പര്യമില്ലെങ്കിൽ കൂടിയും അവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മണത്തിയിട്ടുള്ള അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ള ഒരു നോട്ടായിരിക്കും ക്രീഡ് അവൻഡസിൻ്റെ ഒരു സ്മെല്ല്, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടി പൈനാപ്പിൾ സ്മെല്ല്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ആളുകൾ അവരുടെ ലൈഫിൽ ഇത് കടന്നു പോയിട്ടുണ്ടാവും ഈ ഒരു മണത്തിലൂടെ. അപ്പം അത്രയേറെ ജനശ്രദ്ധ അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു DNA ആണ് pineapple DNA, fruity pineapple DNA. പ്രധാനപ്പെട്ട ഒരു കാരണം അതൊരു ട്രോപ്പിക്കൽ ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു മണമാണ്, നമുക്കൊരു ഉന്മേഷം തരുന്ന ഒരു ആനന്ദദായകമായിട്ടുള്ളൊരു മണമാണ് എപ്പോഴും ഈ പൈനാപ്പിളിൻ്റേത്. ചൂട് സമയത്ത് നമ്മളൊരു യാത്ര കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിങ്ങോ കഴിഞ്ഞിട്ട് നമുക്ക് പ്രധാനമായും നമ്മൾ കുടിക്കുന്ന ജ്യൂസ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഓറഞ്ച് ജ്യൂസ്, അല്ലെങ്കിൽ മിക്ക ആളുകളും, എല്ലാവരും അല്ല, മിക്കവരും ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ പൈനാപ്പിൾ ജ്യൂസ് ആയിരിക്കും. അതിൻ്റെ കാരണം അത് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ഉന്മേഷമാണ്. അപ്പോൾ ആ ഒരു മണത്തിനോട് നമുക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട് അല്ലേ, ഈ ഫ്രൂട്ടി പൈനാപ്പിൾ സ്മെല്ല്. അപ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു DNA ആണ്. അത് മാത്രമല്ല ആണിനും പെണ്ണിനും ഒരുപോലെ ചേരുന്ന ഒരു മണമാണ് ഈ പൈനാപ്പിളുടെ സ്മെല്ല്. രണ്ട് കൂട്ടർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നോട്ടാണ്. ബോട്ടിലിനെ കുറിച്ച് പറയാം. അപ്പോൾ ബോക്സ് ഇതാണ്. ഇവിടെ Lamar by Kajal, Kajal Lamar എന്നാണ് ഈ പെർഫ്യൂമിന്റെ പേര്. 2020 ഏകദേശം 5 വർഷം മുമ്പ് ലോഞ്ച് ചെയ്ത പെർഫ്യൂമാണ്. EDP ആണ്, അവിടെ പെർഫ്യൂം കോൺസെൻട്രേഷൻ ആണ്. ലമാർ ബൈ കജാൽ എന്ന് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. ഇവിടെ കുറച്ച് ഒരു പൂക്കളുടെയൊക്കെ ഒരു ഡിസൈൻ, സ്വർണ്ണ നിറത്തിൽ, തനി സ്വർണ്ണ നിറത്തിലുള്ള ഒരു ഡിസൈൻ.
ഇവിടെ ബാച്ച് കോഡും കാര്യങ്ങളും കാണാം. ലോട്ട് നമ്പർ 4013438. ഇവിടെ QR കൊടുത്തിട്ടുണ്ട്. Made in France. Yes, made in France. എത്ര ml ആണിത്? 100 ml ആണ്. 100 ml ആണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി. ഓക്കെ, നമുക്കിത് പൊട്ടിക്കാം. ഞാനിത് വാങ്ങാനുള്ളൊരു കാരണം അവരെന്നോട് പറഞ്ഞത്, ഈ ഒരു പെർഫ്യൂം അടിച്ചിട്ട് ഒരു ജോലിക്ക് പോയപ്പോൾ ചോദിക്കാത്ത ആൾക്കാരില്ലെന്നാണ് പറഞ്ഞത്. ഇത് അടിച്ചിട്ട് ഇതിൻ്റെ മണം കിട്ടി പലരും ചോദിച്ചു ഇവരടുത്ത്, ഏത് പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ പേര് പേപ്പറിൽ എഴുതി തരണം എന്നാവശ്യപ്പെട്ട് അവർക്ക് കോംപ്ലിമെൻറ്റ് കിട്ടി. നമ്മൾ കോംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട് അല്ലേ? നല്ലൊരു മണമാണെന്നുണ്ടെങ്കിൽ മണങ്ങളോട് താല്പര്യമുള്ളവർ, പെർഫ്യൂമിനോട് താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും നിങ്ങൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂമിൻ്റെ പേരെന്താ, ഏത് പെർഫ്യൂം അടിച്ചത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ആ പേര് എഴുതി തരണമെന്ന് ആവശ്യപ്പെടണമെങ്കിൽ അത്രത്തോളം നമുക്ക് അതിനോടൊരു കൊതി തോന്നണം, അത്രത്തോളം നമ്മൾ അട്രാക്റ്റഡ് ആവണം അല്ലേ? അപ്പം അങ്ങനെ അട്രാക്റ്റഡ് ആയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഇവരോട്. ഇവരിൽ ഒരുപാട് പെർഫ്യൂംസ് ഉണ്ട്, നീഷ് പെർഫ്യൂംസും അങ്ങനെ ഒരുപാട് പെർഫ്യൂംസ് ഉണ്ട്. അപ്പോൾ അക്കൂട്ടത്തിൽ റീസെൻ്റ്ലി അവർക്ക് ഏറ്റവും അധികം കോംപ്ലിമെന്റ്സ് അടിച്ചിട്ട് പോകുന്ന സമയത്തൊക്കെ ധൈര്യമായിട്ട് കോംപ്ലിമെന്റ്സ് വാങ്ങിത്തരും എന്ന് 100-ൽ 100% ഗ്യാരണ്ടി കിട്ടിയ ഒരു സാധനമാണ് ഈ ഒരു പെർഫ്യൂം എന്നാണ് എന്നോട് പറഞ്ഞത്. ഇത്രയും കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി. അങ്ങനെയാണ് ഞാനിത് വായിക്കുന്നത്. ഞാനിപ്പം പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് പറയുന്നെന്നുള്ള ഇടയ്ക്ക് ബോക്സ് അൺബോക്സ് ചെയ്യാം. പാക്കേജിംഗ് ഒന്നും പറയണ്ട കേട്ടോ. നോക്കി, അടിപൊളി പാക്കേജിംഗ് ആണ്. ഇത്രയും വില കൊടുക്കുന്നതല്ലേ, ഇത്രയും പൈസ കൊടുക്കുമ്പോൾ ആ ഒരു അയ്യോ അടിപൊളി ബോട്ടിലുണ്ടല്ലേ, കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഇത് ബോട്ടിൽ തന്നെയാണോ അതോ അത് വേറൊന്ന് സ്വർണ്ണ ചഷകം, സ്വർണ്ണ പാത്രം, തനി റോസ് ഗോൾഡ് പോലെ. അതെ, കറക്റ്റ്. നോക്കി കണ്ടില്ലേ, തനി റോസ് ഗോൾഡ്. ബോട്ടിൽ ഞാൻ സ്പീച്ച്ലെസ് ആണ്, എനിക്കൊന്നും പറയാൻ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. 100 ml ആണ് ഇതിൽ കൊടുത്തിരിക്കുന്ന അറബിക്. ഇത് ശരിക്കും ഈ പെർഫ്യൂമിൽ ചേർത്തിരിക്കുന്ന നോട്ടുകളുടെ പേരാണ് അറബിക്കിൽ കൊത്തിവെച്ചിരിക്കുന്നത്. ഇതെനിക്കൊരു ഇതൊരു ബോട്ടിലായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു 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 എന്താ പറയുക, ഒരു ആർട്ട് വർക്ക്. അടിപൊളി. ഈ റിവ്യൂ ചെയ്തിട്ടും എനിക്കൊന്ന് ആസ്വദിക്കാം. ഇനി ബോട്ടിൽ മാത്രമായിട്ട് എനിക്കൊന്ന് ആസ്വദിക്കാൻ. ഫ്രണ്ടിലെ കജാൽ, ലമാർ ബൈ കജാൽ എന്ന് കൊടുത്തിട്ടുണ്ട്. ഓ അയ്യോ, നോക്കി, ശരിക്കും നമ്മളൊരു അത്രയും ഒരു 16,000 രൂപ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി ബോട്ടിൽ കാണാം. ഈ ബോട്ടിൽ ഷെൽഫിൽ ഇരിക്കുന്നത് കണ്ട ആരായാലും നോക്കിപ്പോകും. കണ്ടില്ലേ, ഒരു royal look, ultra royal look ഒന്നും പറയാനില്ല. എനിക്കിതിൻ്റെ ഇത് കാണുമ്പോൾ, ഈ ഭാഗം കാണുമ്പോൾ ഈ പേർഷ്യൻ ശൈലി, ഇറാനിലെ ഒരു പേർഷ്യൻ ശൈലിയിലുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു. ആ ഡിസൈൻ അതിൽ ഇൻസ്പയർഡ് ആയിട്ട് മേക്ക് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു കൊത്തു വർക്കുകളും ഒരു മുന്താണി പോലെയുള്ള ഡിസൈനുകളും, ഇത് കണ്ടില്ലേ എഴുതിയിരിക്കുന്ന ശൈലി, അവിടുത്തെ കൊത്തളങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കാണാം നമുക്ക്. സഞ്ചാരത്തിൽ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പേർഷ്യൻ വാസ്തുശില്പിയുടെ ഒക്കെ ഒരു ശൈലിയിലാണ്. ഇപ്പം നമുക്ക് മനസ്സിലാക്കാം ഇതിനുള്ളിലുള്ള ജ്യൂസ്, ആ സത്തിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവുമെന്ന്. ഇത്ര മാത്രം മതി നമുക്ക്. ഓ, മെറ്റലാട്ടോ, മെറ്റലാണത്, ഇത് പ്ലാസ്റ്റിക് അല്ല, മെറ്റലാണ്. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല എന്ന് തുടക്കത്തിലേ പറഞ്ഞു, വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പം ടോപ്പ് not എന്ന് പറയുന്നത്, ഇതിൽ നോട്ട് നോക്കണം നിങ്ങൾ. നോട്ട് അടിപൊളി not. Top not കൊടുത്തിരിക്കുന്നത് pineapple, red berries, apple, cardamom, coriander. Middle നോട്ടിൽ വരുമ്പോൾ Turkish rose, Bulgarian rose, magnolia, jasmine. Base നോട്ടിൽ musk, vanilla, amber, Kashmir wood, cedar, moss. വേറെ എന്ത് വേണം? ആ ടോപ്പ് നോട്ടിൽ തന്നെ ആളുകൾ സെറ്റാവും, ഇമ്പ്രസ്ഡ് ആവും. Pineapple, red berry, apple, cardamom. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതേമേ വറുത്തായിരിക്കണേ, അല്ലെങ്കിൽ പണിയാവും. 16 ഒരു 32,000 രൂപയ്ക്കുള്ളതുണ്ട് ഇതിനകത്ത്. 16 ഒരു 35,000 കൊടുത്താലും 40,000 കൊടുത്താലും ഇത് വർത്താണ്. ഓ സി, ഈ 2025-ൽ ഞാൻ കണ്ടെത്തിയ ഒരു ഡിസ്കവറി, അല്ലെങ്കിൽ പറയാൻ വാക്കുകളില്ല. ഇതായിരിക്കണം ഒരു സിഗ്നേച്ചർ പെർഫ്യൂം എന്ന് പറയുന്നത്. ഇത് മതി നിങ്ങൾക്ക്, വേറെ ഒരു പെർഫ്യൂം വാങ്ങണ്ട, കാരണം ഇതിലെല്ലാം ഉണ്ട്. ഓപ്പണിങ്ങിൽ തന്നെ പൈനാപ്പിളും റെഡ് ബെറീസും, ഈ രണ്ട് നോട്ടാ കേട്ടോ. പൈനാപ്പിൾ പ്ലസ് റെഡ് ബെറീസ്, ഒപ്പം പച്ച നിറത്തിലെ മധുരമുള്ള പച്ച നിറത്തിലുള്ള ആപ്പിൾ, പച്ച ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ, അത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഗ്രാനി സ്മിത്ത് ആപ്പിൾ, ജ്യൂസി ആയിട്ടുള്ള ആപ്പിൾ. ഇതിൽ പൈനാപ്പിളിന്റെ not. Original പൈനാപ്പിളിന് ഇത്രയും മണം കാണുമോ? എൻ്റെ അടുക്കളയിൽ പൈനാപ്പിൾ കട്ട് ചെയ്ത പോലെ തോന്നുന്നു. Pineapple, red berries, apple, cardamom, ഈ നാല് നോട്ട് അതിൻ്റെ അയ്യര് കളി. പിന്നെ ടർക്കിഷ് റോസ്. റോസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള തമ്പാക്കിൻ്റെ റോസോ അല്ലെങ്കിൽ റോസ് വാട്ടറിൻ്റെ റോസൊന്നും അല്ല ഇതിൽ ചേർത്തിരിക്കുന്നത്. ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ഹൈ ക്ലാസ്, വളരെ റിച്ച് ആയിട്ടുള്ള ലക്ഷറീസ് ആയിട്ടുള്ള, സി ഇത് ഭയങ്കര ലക്ഷറീസ് ആയിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ, പറയാൻ വയ്യ, പറയാൻ വാക്കുകളില്ല, ഭയങ്കര ലക്ഷറീസ് ആയിട്ടുള്ള സ്മെല്ല്.
ഇതടിച്ചാൽ കോംപ്ലിമെന്റ് കിട്ടാതെ എങ്ങനെ ഇരിക്കും? ആരടിച്ചാലും കോംപ്ലിമെന്റ് കിട്ടും. ഇതടിച്ചാൽ ഉറപ്പായിട്ടും കോംപ്ലിമെന്റ് കിട്ടും. കോംപ്ലിമെന്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാൻ പിടിച്ചു നിർത്തി ചോദിക്കും. ഞാനും അങ്ങനെ തന്നെ ആയിരിക്കും. അവർക്ക് എങ്ങനെയാണോ കോംപ്ലിമെന്റ് കൊടുത്ത് അതുപോലെ ഞാൻ പിടിച്ചു നിർത്തി ചോദിക്കും, നിങ്ങൾ ഉപയോഗിക്കുന്ന പെർഫ്യൂം ഏതാണെന്ന് ഉറപ്പായിട്ടും ഞാൻ ചോദിക്കും. ഇതിന്റെ ബാക്കപ്പ് ബോട്ടിൽ ഞാൻ ഒന്നുകൂടി വാങ്ങും. അത്രയ്ക്ക് എനിക്കിഷ്ടം. എനിക്ക് ഈ പെർഫ്യൂം റെക്കമെൻഡ് ചെയ്ത ആളോട് ഞാൻ നന്ദി പറയാം കേട്ടോ. Thank you. എത്രയോ പെർഫ്യൂംസ് കിടപ്പുണ്ട്. ശരിക്കും നമ്മുടെ റഡാറിൽ പെടാത്ത എത്രയോ നല്ല നല്ല പെർഫ്യൂംസ് ഉണ്ട്. അതിലൊരെണ്ണമാണിത്. ഞാൻ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. എനിക്കിതൊന്ന് ആസ്വദിക്കണം, തനിച്ചിതൊന്ന് എൻജോയ് ചെയ്യണം, ഇതിന്റെ ഫീലെന്ന് എനിക്ക് അറിയണം. എനിക്ക് വെയിലത്തുനിന്ന് പോകേണ്ട കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ബാങ്കിലൊക്കെ പോകണം, കുറച്ച് EMI അടയ്ക്കാനുണ്ട്. അപ്പോൾ ബാങ്കിലൊക്കെ പോയിട്ട് അവിടെ റിയാക്ഷൻ എങ്ങനെയെന്ന് എനിക്ക് അറിയണം. അപ്പോൾ ഞാനിത് ഇന്നലെ ട്രൈ ചെയ്തു. എനിക്കൊണ്ട് അനുഭവമാണ് പറയാനുള്ളത്. ഓൾറെഡി ഞാൻ ട്രൈ ചെയ്തു, വെറുതെ ജ്യൂസ് ഞാൻ പാഴാക്കുന്നില്ല. ഞാൻ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ കയ്യിൽ മണമുണ്ട്. ഇന്നലെ അടിച്ചത് തന്നെ ഇപ്പോഴും ഉണ്ട്, എന്റെ ബോഡിയിലും ഉണ്ട്, ഷർട്ടിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു പെർഫ്യൂം ശരിക്കും ചിലർ നിഷാനെ ഹാസിവാറ്റൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ഹസിവാറ്റ്, യെസ്. അപ്പം എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. ഇതൊരു യുണീക്കായിട്ടുള്ളൊരു പെർഫ്യൂമാണ്. ഓപ്പണിങ്ങിൽ ഒരു പൈനാപ്പിളിന്റെ നോട്ട് വരുന്നതുകൊണ്ട് തന്നെ പലരും ഈ പൈനാപ്പിളിന്റെ നോട്ട് വരുമ്പോൾ ക്രീഡ് അവൻഡേഴ്സ് അല്ലെങ്കിൽ നിഷാൻ ഹസിവാറ്റ്, മോൺ ബ്ലോങ്ക് എക്സ്പ്ലോറർ, പിന്നെ മാൻസറ സെദ്രാത് ബോസി ഇതൊക്കെയായിട്ട് കൂട്ടിക്കെട്ടാനുള്ള ശ്രമം നടത്താറുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഇത്. ഇതിൽ ഓപ്പണിങ്ങിലുള്ള ഒരു ഫ്രഷ്ലി കട്ട് ചെയ്ത് അല്ലെങ്കിൽ പഴുത്ത് നിൽക്കുന്ന, ഇപ്പം നമ്മളൊരു സ്റ്റോളിൽ ചെന്നിട്ട് ഫ്രൂട്ട്സ് വാങ്ങാൻ പോകുന്നു, പൈനാപ്പിൾ കണ്ടു. പൈനാപ്പിൾ തന്നെ പല നിറത്തിൽ, അതായത് പച്ചയും ചുമപ്പും ചേർന്നത്, പച്ചയും മഞ്ഞയും ചേർന്നത്. അപ്പം ഇത് തൊട്ട് നോക്കിയാൽ വിരൽ അകത്തോട്ട് പോകുന്ന തരത്തിൽ പഴുത്ത് തുളുമ്പി നിൽക്കുന്ന ഒരു പൈനാപ്പിളുടെ മണമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മൾ വിരൽ കൊണ്ട് തൊടുമ്പോൾ തൊലി ഞെങ്ങുന്ന ടൈപ്പ് പഴുത്ത് നിൽക്കുന്ന ഒരു സ്വീറ്റ് ആയിട്ടുള്ള പൈനാപ്പിൾ നോട്ടാണ് ചേർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റെഡ് ബെറീസിന്റെ നോട്ടും ആപ്പിളിന്റെ നോട്ടും. അപ്പം ഓപ്പണിംഗ് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കാം. ഇതിന്റെ ഓപ്പണിംഗ് ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു വാക്കുകൾക്ക് അതീതമായിട്ടുള്ളൊരു ഓപ്പണിംഗ് ആണ്. കാരണം ഇതിനകത്ത് റെഡ് ബെറീസിന്റെ not, അത് പിന്നെ പൈനാപ്പിൾ, ആപ്പിൾ, കാർഡമം, ഈ നാല് നോട്ടും ഒരു ഫ്രൂട്ട് സലാഡിന്റെ സ്മെല്ലാണ്. നമ്മൾ അത് തന്നെ ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീമും ഒക്കെ ചേർത്തിട്ടുള്ള കുറച്ച് റെഡ് ബെറീസും നട്ട്സും പൈനാപ്പിൾ ഓവർ പവറിംഗ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡ്. അതോടൊപ്പം തന്നെ റെഡ് ബെറീസും ആപ്പിളും പിന്നെ ചെറിയും സ്വീറ്റ് ആയിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ്, മറ്റേ കിവി ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡ്, അതിൻ്റെ ഓപ്പണിംഗ് ആണത്. എനിക്ക് ട്രൈ ചെയ്ത് ഈ അടുത്ത കാലത്ത് ട്രൈ ചെയ്തതിൽ വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഓപ്പണിംഗ്. നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു പെർഫ്യൂം ട്രൈ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ആ വർത്തായി എന്ന് നമുക്ക് തോന്നിപ്പിക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ആദ്യം ട്രൈ ചെയ്യുമ്പോൾ തന്നെ ഓ കൊള്ളാം, മുടക്കിയ പൈസ എന്തായാലും വസൂലായി, കൊള്ളാം, അങ്ങനെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു മികച്ചൊരു ഓപ്പണിംഗ്. ഫ്രൂട്ടി ബ്ലാസ്റ്റ് ആയിട്ടുള്ള എല്ലാവിധ ഫ്രൂട്ട്സിൻ്റെയും ഒരു ബ്ലാസ്റ്റ്, ഒരു സ്ഫോടനം, വളരെ ഫ്രൂട്ടി, അതോടൊപ്പം തന്നെ ക്രീമി ആയിട്ടുള്ള vanilla ice cream with fruit salad. മുകളിൽ കുറച്ച് ചെറീസൊക്കെ എടുത്തിട്ട് കുറച്ച് കാർഡമൊക്കെ വിതറി ആ ഫ്രൂട്ട് സലാഡ് നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് സ്മെല്ല് ചെയ്യുമ്പോൾ എന്ത് മണം വരും? ഫ്രൂട്ട് സലാഡും വാനില ഐസ്ക്രീമും ചേരുമ്പോൾ ഉള്ളത്. അത് കൂടുതൽ നിങ്ങളൊരു പൈനാപ്പിളിൻ്റെ മണം അല്പം മുന്തി നിൽക്കുന്നതായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. അതാണ് ഇതിൻ്റെ ഒരു ഓപ്പണിങ്ങിലൊരു മണം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഓപ്പണിങ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഈ പൈനാപ്പിളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു മണം വരും. ബൾഗേറിയൻ റോസ്, ബൾഗേറിയൻ റോസ് ഒപ്പം ടർക്കിഷ് റോസ്, ഈ രണ്ട് റോസും പിന്നെയുള്ള ഫ്രൂട്ടി നോട്ടൊക്കെ ചേർന്നിട്ട് ഒരു ആംബറി, ഒരു ഹെവൻലി സ്മെല്ല് വരും. ഒരു റോസാ പൂക്കൾ കൊണ്ടുണ്ടാക്കിയ വലിയൊരു ബൊക്കെ, ഒരു ബൊക്കയുടെ സ്മെല്ല്, ബൊക്കയുടെ ഒപ്പം തന്നെ അല്പം ഫ്രൂട്ടി കൂടെ ചേർത്തിട്ട്, ഇപ്പോൾ ഫ്രൂട്ടി, ഫ്ലോറൽ, വാനില, അല്പം ഒരു ആംബറി നോട്ടൊക്കെ ചേർത്ത് ഒരു ക്യാരക്ടർ വരും, ഒരു ഡിവൈൻ ക്യാരക്ടർ. ഇപ്പോൾ ഫ്ലോറൽ, ഫ്രൂട്ടി, ആംബറി, ഫ്രഷ് എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഈ പെർഫ്യൂം. മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു ഞാൻ പറഞ്ഞ ബൾഗേറിയൻ റോസും ടർക്കിഷ് റോസിൻ്റെ ഒക്കെ ചേരുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീൽ. അപ്പോൾ റോസിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ ഒരു മണം ഇഷ്ടപ്പെടും. ആ രീതിയിലാണ് അവർ റോസിൻ്റെ നോട്ട് ചേർത്തിരിക്കുന്നത്. സിന്തറ്റിക് അല്ലാതെ നാച്ചുറലായിട്ട് മേക്ക് ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഡൗണും സൂപ്പറാണ്. ഡ്രൈ ഡൗണിൽ ഒരു ക്രീമി വുഡി ബേസ് വരും, അല്പം ക്രീമി, അതോടൊപ്പം തന്നെ റോസിൻ്റെ ഒരു നോട്ടും ഉണ്ടാവും. പിന്നെ ഈ മിഡിൽ നോട്ടിൽ എവിടെയോ എനിക്ക് ചെറിയൊരു പിങ്ക് പെപ്പർ വിത്ത് റോസിൻ്റെ ഒരു സ്മെല്ല്, എവിടെയൊക്കെ മോസ്റ്റിനോ ടോയ് ബോയുടെ ഒരു ചെറിയൊരു മണം. ആ മണം അങ്ങനെയല്ല, അതിൻ്റെ ഒരു ചെറിയൊരു സാമ്യം നമുക്ക് കാണാം, ഭയങ്കരമായ രീതിയിലല്ലോ, ചെറുതായിട്ട് ഒരു പിങ്ക് പെപ്പർ റോസൊക്കെ ചേർത്തിട്ട്. പക്ഷേ അത് ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെ ഒരു റോയലായിട്ടുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. പിന്നെ ഇതിന് എവിടെയോ എനിക്ക് ഫീൽ ചെയ്യുന്നതാണ്, എവിടെയോ ബക്രാത്തിന്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ബക്രാത്ത് 540 EDPയുടെ ഒരു ആംബറി സഫ്രോണിൻ്റെ എന്തോ ഒരു നോട്ട് ഇടയിൽ എവിടെ വരുന്നുണ്ട്. എയറിൽ പഴുത്ത് തുളുമ്പി നിൽക്കുന്ന ഒരു ബോട്ടിൽ നിറയെ pineapple juice, apple juice, red berry ഇതിൻ്റെയൊക്കെ ജ്യൂസ് ഒരു 100 ml ആക്കിയിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ മണം വരില്ല. ആ മണമാണ് നമുക്ക് എയറിൽ കിട്ടുന്നത്. പക്ഷെ ബോഡിയിൽ വരുമ്പം ഈ റോസിൻ്റെ മണവും പിന്നെ ബക്രാത്തിന്റെ സ്വീറ്റ്നെസ്സും, പഴുത്ത് നല്ല മധുരമുള്ള പൈനാപ്പിളിൻ്റെ പുറത്ത് കുറച്ച് പഞ്ചസാര കൂടി ചേർത്താൽ എന്ത് മണം വരും, ആ ഒരു മണം നമുക്ക് എയറിൽ കിട്ടും. സോ ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ DNA. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഒരു ഞാൻ പറഞ്ഞില്ലേ, റോസിൻ്റെ ഒക്കെ നോട്ട് വരുമ്പോൾ നമുക്ക് വേറൊരു ഫീൽ വരും, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, ഒരു പ്രത്യേകതരം അനുഭൂതി.
ഒരു ഹാപ്പിനെസ് ഒക്കെ തരുന്ന വളരെ ഫീൽ ഗുഡ് ഫീൽ കിട്ടുന്നൊരു നോട്ടായിട്ട് മിഡിൽ നോട്ടിലേക്ക് എത്തുമ്പോൾ വരും. ഡ്രൈ ഡൗണിലെ ആ മസ്കും വാനിലൊക്കെ ചേർന്നിട്ടുള്ള ഓവറോൾ നമുക്ക് ഈ റോസിൻ്റെയും വാനിലയുടെയും ആ മസ്കിൻ്റെയൊക്കെ നോട്ടാണ് നമുക്ക് ഡ്രൈ ഡൗണിൽ കിട്ടുന്നത്. സോ എൻ്റെ അഭിപ്രായത്തിൽ വളരെ വർത്തായിട്ടുള്ളൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഇത്രയാണ് എനിക്കിത് അടിച്ചപ്പോൾ കിട്ടിയ മണവും കാര്യങ്ങളും. ഇത് ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ആണുങ്ങൾ ഈ പെർഫ്യൂം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഗേൾസ് അട്രാക്റ്റഡ് ആവും. അതായത് അവർക്ക് ഇഷ്ടപ്പെടും ഈ ഒരു മണം. ചില മണങ്ങൾ പൊതുവെ ഇവർക്ക്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചില മണങ്ങൾ ലേഡീസിന് ഒട്ടും താല്പര്യം കാണിക്കാറില്ല. അത് വീട്ടിൽ നിങ്ങൾ അമ്മയോട് ചോദിച്ചാലും മതിയാവും, അയ്യോ തലവേദന വരുന്നു, അടിക്കില്ലേ, തലവേദന വരുന്നു, ഈ പെർഫ്യൂം അടിക്കുമ്പോൾ തലവേദന, ഒട്ടുമിക്ക പെർഫ്യൂമിൽ അവരങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗേൾസിന് ചില മണങ്ങൾ അത്ര വർക്കൗട്ട് ആവില്ല. പക്ഷേ ഈ മണം ഒരു മെൻ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവരൊന്ന് ശ്രദ്ധിക്കും. അത്തരത്തിലുള്ളൊരു മണമാണ് ഇതിൻ്റേത്. അപ്പോൾ ലേഡീസിന് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പെർഫ്യൂം. അതുപോലെ തന്നെ ഗേൾസ് ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ബോയ്സ് അട്രാക്റ്റഡ് ആവും. കാരണം ഇതൊരു യൂണിസെക്സ് ആയിട്ടുള്ള സ്മെല്ലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു പെർഫ്യൂം. ഇനി ഇതിൻ്റെ ലോങ്ജിവിറ്റിയെ കുറിച്ച് പറയാൻ, ഒരു പെർഫ്യൂം നമ്മൾ റീറ്റെയിൽ പാക്ക് വാങ്ങി മാസറേഷൻ ഒന്നും കഴിയാതെ, അല്ലെങ്കിൽ മെച്യൂർ ആവാത്തത്, അല്ലെങ്കിൽ ഒന്ന് സെറ്റ് ആകാതെ തന്നെ ഒരു പെർഫ്യൂമിന് ഇത്രയും ലോങ്ജിവിറ്റി കിട്ടുക എന്നുള്ളത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ ബോഡിയിൽ തന്നെ ഒട്ടും പെർഫ്യൂം ഫ്രണ്ട്ലി അല്ലാത്ത എൻ്റെ ബോഡിയിൽ തന്നെ 9 മണിക്കൂറിലധികം നിന്നു. 9 മണിക്കൂറിലധികം. ഈ ബാച്ചിൻ്റെ എനിക്കറിയില്ല, ബാച്ച് ഇതാണ് 40134 13438, ഇതിൻ്റെ ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ ബോഡിയിൽ ഒരു 9 മണിക്കൂറിലപ്പുറം നിന്നു. ഷർട്ടിൽ ഇപ്പോഴും, ഞാൻ ഇന്നലെ വീഡിയോ എടുത്ത സമയത്ത് തൊട്ട് ഇപ്പോഴും ഇതിൽ ഈ ഷർട്ടിൽ മണം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം ലോങ്ജിവിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ ഈസി ആയിട്ടൊരു 10-14 മണിക്കൂർ ഈ കവർ പൊട്ടിച്ചടിച്ചപ്പോൾ തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ ഇതൊന്ന് സെറ്റ് ആകുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്കി, എങ്ങനെയാണെങ്കിലും 10-48 മണിക്കൂർ നിൽക്കും. അതുപോലെ തന്നെ പ്രൊജക്ഷൻ ഒരു 6-7 മണിക്കൂർ വരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. ഞാൻ ഉപയോഗിച്ചത് 5 സ്പ്രേ ആണ്, 5 സ്പ്രേ. പിന്നെ കാലാവസ്ഥ അധികം ചൂടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ 5 സ്പ്രേ ഉപയോഗിച്ചിട്ട് എനിക്ക് ഇത്രയും ലോങ്ജിവിറ്റിയും പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ, ഞാനിത് ഒരു രസകരമായ സംഭവം, ഞാനിത് അടിച്ചിട്ട് താഴെ ചെല്ലുമ്പോൾ താഴെ അമ്മ അടുക്കളയിൽ മീൻ വറുക്കുമായിരുന്നു. മീൻ ഏതാണ്? മത്തി. അപ്പം ഈ ഒരു സാധനം അടുക്കളയിൽ പൊരിക്കുമ്പോൾ അറിയാം ആ മുറി മുഴുവൻ ഈ ഒരു മണമായിരിക്കും. പക്ഷേ ഞാനിത് അടിച്ചിട്ട് ചെന്നപ്പോൾ അമ്മ അടുക്കളയിൽ ഇറക്കി വിട്ടു. അടുക്കളയിൽ മുഴുവനും ഈ പെർഫ്യൂമിൻ്റെ മണം വരുന്നു, മിക്കവാറും മീനിലൊക്കെ ഈ മണം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഇറക്കി വിട്ട സാധനമാണത്. അപ്പം താഴെ ചെന്നപ്പോൾ ആ മീൻ വറുത്ത മണം മുഴുവനും മാറിയിട്ട് ഈ ഒരു പെർഫ്യൂമിൻ്റെ മണമായിരുന്നു. അപ്പം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഓറയുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട് 5 സ്പ്രേയിൽ. അപ്പോൾ എനിക്ക് ബാങ്കിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. എങ്കിലും വൈകുന്നേരമായപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ കുറച്ച് പെർഫ്യൂംസ് ഒക്കെ ആയിട്ട് അപ്പോൾ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, നല്ല പെർഫ്യൂം ഉണ്ടെങ്കിൽ പറ, ട്രൈ ചെയ്യാം, എന്നിട്ട് വാങ്ങണം. അപ്പോൾ എൻ്റെ വീട്ടിലൊരു 8:30 വന്നു. അപ്പോൾ ഞാൻ ഈ ഷർട്ടിലാണ് അടിച്ചിരുന്നത്. അപ്പോൾ അന്ന് ഇവർ കുറേ പെർഫ്യൂമൊക്കെ കൊണ്ടുവന്ന് ട്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ അർമാനിയുടെ സി ലേഡീസിൻ്റെ ഒരു പെർഫ്യൂം പഴയ ഒരു ബാച്ച് കൊണ്ടുവന്നിട്ട് ട്രൈ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എടാ എൻ്റെ ഒരു സാധനമുണ്ട്, നീ ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇത് കൊണ്ടുവന്നു, കാണിച്ചു, കവർ തുറന്നു. ഇവനൊരു സ്പ്രേ, ഒരു പിങ്ക് ഷർട്ടിൽ സ്പ്രേ അടിച്ചിട്ട് കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇത് കൊള്ളാം, ഇത് സൂപ്പർ സാധനമല്ലോ, അടിപൊളി മണം, ആ ഓക്കെ. എന്നിട്ട് ധൃതി ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഇറങ്ങി.
കാറിൽ വൈഫ് ഉള്ളതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഒരാവശ്യത്തിന് വന്നപ്പോൾ കയറിയതാണ്, കുറച്ച് പെർഫ്യൂമൊക്കെ ആയിട്ട് ഇതുവഴി പോയപ്പോൾ. അങ്ങനെ ഒരു 10-11 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയാണ്, എടാ ആ പെർഫ്യൂം നീ ആർക്കും കൊടുക്കരുത്, രാവിലെ വന്ന് എടുക്കും, എൻ്റെ മുറി മുഴുവൻ ഈ മണമായി, ഞാൻ ഷർട്ട് ഇട്ടപ്പോൾ ആ ഭാഗത്തൊക്കെ ഈ മണമാണ്, എനിക്ക് ഈ പെർഫ്യൂം വേണം, ഉറപ്പായിട്ടും വാങ്ങും, എത്ര രൂപയായാലും കുഴപ്പമില്ല ഞാൻ വാങ്ങും. നമ്മുടെ 10-16,000 അടുപ്പിച്ച് വിലയുണ്ട്, ഇല്ല എനിക്കിത് വേണം, ഈ പെർഫ്യൂം നീ ആർക്കും കൊടുക്കരുത്, ഇത് ഓൾറെഡി സെയിലായതാണോ അല്ലെങ്കിൽ ഇതാരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഓൾറെഡി ഇത് സെയിലായതാണ്. അപ്പോൾ ഈ പെർഫ്യൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടു വട്ടം വിളിച്ചിട്ട് പറഞ്ഞു എനിക്കിത് അറേഞ്ച് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. എൻ്റെ അറിവിൽ കൂട്ടുകാരനൊരു 100-400-ലധികം നീഷ് ഡിസൈനർ പെർഫ്യൂമുണ്ട്, പലതും പുറത്തുനിന്ന് വാങ്ങിയത്, അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, എടാ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് മിസ് ചെയ്ത പോലെ തോന്നി, എനിക്ക് ഈ സാധനം വേണം, എനിക്ക് എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്ത് തരണം. അപ്പോൾ അവൻ എന്നെ വിളിച്ച് കോംപ്ലിമെൻറ്റ് ചെയ്തു, ഈ സാധനം ഉറപ്പായിട്ടും എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രത്തോളം വർത്തായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, പ്രൊജക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, പിന്നെ കാലാവസ്ഥ, ഞാൻ പറഞ്ഞില്ല ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു പൈനാപ്പിൾ ഫ്രൂട്ടി not എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കാലാവസ്ഥയിൽ യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് കേരളത്തിലെ തനതായ കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം അത്. ഒരു ഫ്രൂട്ടി, അതായത് ഒരു സമ്മർ ട്രോപ്പിക്കൽ വെതർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കാലാവസ്ഥയിൽ നന്നായിട്ട് ഇത് വർക്കൗട്ട് ആവും. ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും എല്ലാം സ്ട്രോങ് ആണ്. ഇപ്പോൾ കാലാവസ്ഥയിൽ ചൂടുള്ള സമയത്താണെങ്കിലും മഴയുള്ള സമയത്താണെങ്കിലും രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഒക്കെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇത് എവിടെ അടിക്കണം, നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓഫീസിൽ യൂസ് ചെയ്യാം, പാർട്ടി, ക്ലബിങ്, കോളേജിൽ പോകുന്നവർക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇത്തിരി വില ഉണ്ടാവും, അത്രയും റിച്ച് ആയിട്ടുള്ളവർ മാത്രം കോളേജിലൊക്കെ യൂസ് ചെയ്യുക, ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ഏത് ഒക്കേഷനിലും യൂസ് ചെയ്യാം. അടിച്ചിട്ട് പോയാൽ നിങ്ങൾ സ്റ്റാർ ആവും. പിന്നെ ഓരോരുത്തരുടെയും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര സ്പ്രേ വേണമെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എനിക്കൊരു 5 സ്പ്രേ കൊണ്ട് തന്നെ എനിക്ക് കിട്ടേണ്ട ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും കിട്ടി. അപ്പോൾ അത് എപ്പോഴും സബ്ജക്റ്റീവ് ആയിരിക്കും, അത് മനസ്സിലാക്കുക. ഞാൻ ആവർത്തിച്ച് പറയുന്നത് സബ്ജക്റ്റീവാണ്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ഏത് ഒക്കേഷനിലും യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം, ആണിനും പെണ്ണിനും ഒരുപോലെ യൂസ് ചെയ്യാം. നിങ്ങൾ രണ്ടുപേരും അടിച്ചാലും ഓപ്പോസിറ്റ് ഭാഗത്തു നിന്നുള്ള കോംപ്ലിമെന്റ്സ് ഉറപ്പായിട്ടുണ്ടാവും, for sure. Age limit എനിക്ക് തോന്നുന്നു ഏത് പ്രായക്കാർക്കും ഒരു 19 വയസ്സ് കഴിഞ്ഞിട്ട് ഏത് പ്രായക്കാർക്കും അങ്ങോട്ട് യൂസ് ചെയ്യാം. ഏത് പ്രായക്കാർക്കും, ആണായാലും പെണ്ണായാലും ഏത് പ്രായക്കാർക്കും ഒരു 19 വയസ്സ് കഴിഞ്ഞിട്ട് 18 19 കഴിഞ്ഞിട്ട് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ഒരു 17 താഴെ ഉപയോഗിക്കാതിരിക്കുക, ഒരു 18 കഴിഞ്ഞിട്ടുള്ള പ്രായം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ പറഞ്ഞില്ലേ 16,000 അടുപ്പിച്ചാണ് വില. ഇത് മനസ്സിലിരിക്കട്ടെ. പറ്റും എന്നുള്ളവരൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്തിട്ട് വാങ്ങുക. എങ്കിൽ ഇത്രയും കാര്യം പറഞ്ഞത് വെച്ച് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലൈൻഡായിട്ട് വാങ്ങാം. എൻ്റെ അഭിപ്രായത്തിൽ വളരെ വർത്ത്, 16 അല്ല 20 ആയാലും എൻ്റെ അഭിപ്രായത്തിൽ വർത്തായിട്ടുള്ളൊരു പെർഫ്യൂമാണ് ഈ പെർഫ്യൂം. ഇതിന് ഞാൻ പിന്നീട് യൂട്യൂബിൽ നമുക്ക് കുറച്ച് ഹൈപ്പ് കുറേ ആൾക്കാരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്കും പറയാനുള്ളത് ആ ഹൈപ്പിനുള്ളതുണ്ട്, ഇത് ഹൈപ്പിനുള്ള ഒരു സാധനമുണ്ട്.